ഹലോ ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്ന് ജനുവരി 23-ാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു Dominic and the ladies purse. ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുകയായിരുന്നു. ഫൈനലി ചിത്രത്തിൻ്റെ ആദ്യ ഷോ ആരംഭിച്ച് ചിത്രത്തിൻ്റെ ആദ്യ റെസ്പോൺസൊക്കെ പുറത്തുനിന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ ഫസ്റ്റ് ഹാഫിൽ തന്നെ ചിത്രത്തിന് മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടൊക്കെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം ചിത്രത്തിന് ഏകദേശം ആദ്യ ദിനം 1.5 കോടിക്ക് മുകളിൽ തന്നെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ റിപ്പോർട്ടിനായി കാത്തിരിക്കാം.